എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ഭക്തരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത ഇന്ന് പി കെ രാജേഷ് ബാബു ഒരു പത്രത്തിൽ എഴുതിയിട്ടുണ്ട്. ഗുരുവായൂരിലെ ദർശന സൗകര്യമൊരുക്കുന്ന ദർശന മാഫിയയെക്കുറിച്ചാണ് ലേഖനം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടുന്ന ഒരു വാർത്ത തന്നെയാണ്. ദർശന മാഫിയ സജീവമായതോടെ മാഫിയയ്ക്ക് കടിഞ്ഞാണിടാൻ നടപടികളുമായിട്ട് ദേവസ്വം ഇറങ്ങിയിരിക്കുകയാണ്. ഭക്തരെ വലയിലാക്കിയിട്ട് വരി നിൽക്കാതെ ക്ഷേത്ര ദർശനത്തിന് സൗകര്യമൊരുക്കി വൻതുക കൈക്കലാക്കുന്ന സംഘങ്ങൾ ക്ഷേത്ര പരിസരത്ത് നിരവധിയാണ്. ക്ഷേത്രത്തിന്റെ നടപ്പുരകളിലും ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തുമാണ് ഈ സംഘങ്ങളുടെ താവളം. പൊരുത്തുകാർ എന്നാണ് ഇവരുടെ വിളിപ്പേര്. വരി നിൽക്കാതെ ദർശനം നടത്തുന്നതിന് ഒരാൾക്ക് അഞ്ഞൂറ് മുതൽ മുകളിലേക്കാണ് ഈടാക്കുന്നത്. വരി നിൽക്കാതെ ദർശനം നടത്താൻ ദേവസ്വത്തിൽ ആയിരം രൂപയുടെ നെയ്വിളക്ക് ശീട്ടാക്കാം. ഇത് കാട്ടിയാണ് ഭക്തരെ വലയിലാക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ സൗകര്യം ചെയ്ത് തരാമെന്നാണ് വാഗ്ദാനം. അന്യസംസ്ഥാനക്കാരായ ഭക്തരടക്കമുള്ളവരെയാണ് വലയിലാക്കുന്നത്. ക്ഷേത്രത്തിനകത്തും കണ്ണികളുണ്ട്. നേരത്തെ താൽക്കാലിക പ്രവൃത്തി ചെയ്തവരും തുലാഭാര കൗണ്ടറിൽ പ്രവൃത്തി ചെയ്യുന്നവർ തുടങ്ങിയൊക്കെയാണ് ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്നത്. ദർശനത്തിനെത്തിയ ബന്ധുക്കളെന്ന വ്യാജേനയാണിവർ ക്ഷേത്രം മാനേജറിൽ നിന്നും ടോക്കൺ സമ്പാദിക്കുക. ടോക്കൺ എടുത്തു കൊടുക്കുന്നവർക്കും പൊരുത്തുകാർ വിഹിതം നൽകും. ഒരു ദിവസം പതിനായിരത്തോളം വരെ സമ്പാദിക്കുന്ന ആളുകളുണ്ട്. പുലർച്ചെ അഞ്ചോടെ ഇത്തരക്കാർ ക്ഷേത്ര പരിസരത്തെത്തും. ഹരേ കൃഷ്ണ. ഒന്നും പറയാനില്ല അല്ലേ? ഇത്തരം വാർത്തകൾ ഞെട്ടിക്കുന്ന തന്നെയാണ്. എന്തിനാണ് കൈക്കൂലി കൊടുത്ത് ഭഗവാൻ എങ്ങനെ കാണാൻ നിൽക്കുന്നത്? നേരെ വരിയിൽ നിൽക്കുക. ഇല്ലെങ്കിൽ അത്രയും തിരക്കൊക്കെ ആണെങ്കിൽ പുറത്തോടെ തൊഴുതിട്ട് ആ മണ്ണിലൊന്ന് എത്തിയാൽ പോരെ? ഭഗവാനെ ദൂരെ നിന്ന് കണ്ടിട്ട് അങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കോളാം. വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.